നമസ്കാരം, ഞാൻ Sreejith. You watching Fusion Cuisian. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കോക്കനട്ട് ബീഫ് ഫ്രൈ ആണ്. എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നോക്കാം. 50 ഗ്രാം വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇത് വെളിച്ചെണ്ണ ചൂടായി വരുന്നതോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഇതിലേക്ക് പെരിഞ്ചീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു സ്പൂൺ പെരിഞ്ചീരകം. പെരിഞ്ചീരകം ഒന്ന് ചൂടായി വരുന്നതോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഇതിലേക്ക് 1/2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1/2 കിലോ ബീഫിലേക്ക് 200 ഗ്രാം സബോള സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു 5 പച്ചമുളക് രണ്ടാക്കി കട്ട് ചെയ്തതും 2 തണ്ട് കറിവേപ്പില, ഇതൊക്കെ കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് മൊരിയിക്കാം. എന്നിട്ട് ഇതൊക്കെ ഒന്ന് സെൻറ്ററിൽ നിന്ന് മാറ്റി വെക്കാം. ഇതിൽ നമ്മൾ കോക്കനട്ട് വന്നിട്ട് ഇതിൽ തന്നെ ഫ്രൈ ചെയ്യാൻ പോകണം. എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൈ എന്നത് ഡീപ് ഫ്രൈ അല്ല, ജസ്റ്റ് ഷാലോ ഫ്രൈ. ആ വൈറ്റ് കളറ് കോക്കനട്ടിന്റെ മുകളിലുള്ള ആ വൈറ്റ് കളറിൽ അതൊന്ന് മാറി വാം വൈറ്റ് ആവും. അതായത് ചെറുതായിട്ട് സൈഡൊക്കെ മുരിഞ്ഞ് അതിൻ്റെ വെള്ള കളറൊന്ന് മാറി ഒരു യെല്ലോയിഷ് കളറിൽ വരും. അതേപോലെ ആക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ കോക്കനട്ട് സെൻറ്ററിൽ നാളികേരം സെൻറ്ററിലിട്ട് ഒന്ന് മൂക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമ്മൾ ആ കോക്കനട്ട് ആ വാം കളർ ആയിട്ട് ഏകദേശം അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു 30 ഗ്രാം ഇഞ്ചിയും 30 ഗ്രാം വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത് മൊത്തം കൂടിയിട്ട്. ഇതിലേക്ക് ബ്ലാക്ക് പെപ്പർ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി മൂത്തതിന് ശേഷം ഒരു 1/4 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മസാല 2 പാർട്ടായിട്ടാണ് നമ്മൾ ചേർക്കാൻ പോണത്. അത് എന്തിനാണ് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. ഇപ്പോൾ ഇതിലേക്ക് 1 സ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം 1/4 സ്പൂൺ ഒരു നുള്ള് പേരിന് മാത്രം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 1/2 സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. 1/2 സ്പൂൺ ഉപ്പ് മാത്രം ചേർത്തിട്ടുള്ളതിൽ ബീഫിൽ ഇതേപോലെ ഉപ്പ് ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്കാക്കി നിങ്ങൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ആവശ്യാനുസരണം അനുസരിച്ച്. ഓക്കെ, മസാലകൾ ഇതുപോലെ എണ്ണ ഇല്ലാണ്ട് മുരിഞ്ഞ് ഡ്രൈ ആയി വരണം. ബാക്കി ബീഫിൻ്റെ ഫാറ്റിലായിരിക്കണം നമ്മൾ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. ബീഫിൻ്റെ ഫാറ്റ് എന്ന് പറഞ്ഞാൽ ബീഫിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവും വേവിച്ചതിൽ. അപ്പോൾ അതേപോലെ മുരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ച 1/2 കിലോ ബീഫ് ഫാറ്റോട് കൂടിയിട്ടുള്ളതാണ്. ഓക്കെ, ഇതൊന്ന് മുരിച്ചെടുക്കുക. തീ ഒന്ന് കുറച്ച് വെച്ചോളൂ കേട്ടോ. ബീഫ് ഫ്രൈ എപ്പോഴുമേ സ്ലോ ഫയറിലിട്ടിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ടതാണ്. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റും അതേപോലെ നല്ലപോലെ ഡ്രൈ ആയി കിട്ടുള്ള ഉള്ളിലേക്ക് നല്ല ക്രിസ്പി, അതായത് ക്രിസ്പി എന്ന് പറഞ്ഞാൽ പുറമെ ഉള്ളൊന്ന് ഡ്രൈ ആവണം. അപ്പോഴാണ് ബീഫ് ഫ്രൈ ഒന്ന് ആ ഫ്രൈ പോലത്തെ ഒരു ഫീൽ ഉണ്ടാവുള്ളൂ നമുക്ക് എപ്പോഴും. ഓക്കെ, അപ്പൊ നമ്മൾ രണ്ടാം ഘട്ടം മസാല ആഡ് ചെയ്യാൻ പോകണം. വീണ്ടും 1 സ്പൂൺ മല്ലിപ്പൊടി.
അതിന്റെ ഒപ്പം തന്നെ ഇതിന് ഈ രണ്ട് ട്രിപ്പായിട്ട് നമ്മൾ മസാല ആഡ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് ട്രിപ്പ് മീറ്റിന്റെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള മസാലകൾ ആഡ് ചെയ്ത്, സെക്കൻഡ് ട്രിപ്പ് മീറ്റിന്റെ ഔട്ട് സൈഡ്, അതിന്റെ മുകളിൽ കോട്ടിങ്ങിൽ, ആ കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ ബ്ലാക്ക് പെപ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് പെരുംജീരകവും കൂടി ആഡ് ചെയ്യുന്നുണ്ട്, ഒന്നുകൂടി ഫ്ലേവറിന് വേണ്ടിയിട്ടാണത്. എന്നിട്ട് രണ്ട് തണ്ട് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവനെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലത്തെ എല്ലാ വെള്ളാംശവും പോകുന്നവരെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതിനെ നല്ല പോലെ ഇതുപോലെ അടി കണ്ട, ഇതേപോലെ അടിയിൽ നിന്ന് നന്നായി പിടിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. ആ സമയം വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഇവനെ സ്ലോ ഫയറിലിട്ട് നല്ല പോലെ ഒന്ന് മൊരിയട്ടെ. നല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഫ്രൈ ചെയ്തെടുത്ത പോലത്തെ ഒരു ടെക്സ്ചർ ബീഫുമ്മ വരണം. അതാണ് ഈ രണ്ടാം ട്രിപ്പ് മസാല ആഡ് ചെയ്തിട്ടുള്ളത്. അതിനൊപ്പം തന്നെ ഈ ബീഫിന്റെ ഫ്ലേവർ ഒന്നുകൂടി കൂട്ടാനും അതേപോലെ ആ സോസിന്റെ ടേസ്റ്റ് വരുത്താൻ വേണ്ടിയിട്ടാണ്. സോയയുടെ സോസ് ഓട്ടോമാറ്റിക്കലി ഒരു നല്ല ഫ്ലേവർ ഉള്ളതാണ്. അതിനൊപ്പം മീറ്റ് ഐറ്റത്തിൽ സോയ നല്ലപോലെ സപ്പോർട്ട് ചെയ്യും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ ബീഫ് നല്ലപോലെ ഡ്രൈ ആയിട്ട്. അപ്പോൾ ബീഫ് കോക്കനട്ട് ഫ്രൈ ഇത്രയേ ഉള്ള കാര്യം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ബീഫ് കോക്കനട്ട് ഫ്രൈ ഇഷ്ടമായില്ലേ? അപ്പോൾ വീട്ടിലെന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റുകൾ എന്തായാലും അറിയിക്കണം. അപ്പോൾ വീണ്ടും എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.